സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത പട്ടികജാതി ഉന്നതികളിലെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഒ.ആർ കേളു. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ പൊഴുതന അഞ്ചാം വാർഡിലെ ആനോത്ത് അംബേദ്കർ ഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വകുപ്പ് നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികൾ സംബന്ധിച്ച് ആളുകൾക്ക് അറിവുണ്ടാകുമെന്നും ഇതിനായി പ്രൊമോട്ടർമാർ ക്രിയാത്മകമായി പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ഇടപെടൽ നടത്തണമെന്നും മന്ത്രി പറഞ്ഞു.
റിവ്യൂ മീറ്റിംഗാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിലെ പട്ടികവർഗക്കാരും പട്ടികജാതിക്കാരും ബാക്ക്വേർഡ് കാസ്റ്റിലുള്ള ആൾക്കാരൊക്കെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളുമുണ്ട്. അതിലിപ്പോ ഭൂമിയില്ലാത്ത വിഷയം, വീടില്ലാത്ത വിഷയം, സാനിറ്റേഷൻ ഇല്ലാത്ത വിഷയം.
പദ്ധതി പ്രകാരം ലഭ്യമായ തുക വകയിരുത്തി വൈദ്യുതീകരണം, റോഡ് നിർമ്മാണം, ടാങ്ക് സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങി അടിസ്ഥാന പശ്ചാത്തല സൗകര്യ വികസനമാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. 25ഓ അതിലധികമോ പട്ടികജാതി വിഭാഗ കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതികളിൽ 1 കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതിയിലുള്ളത്. പ്രവൃത്തിയുടെ നിർമ്മാണ ചുമതല നിർമ്മിതി കേന്ദ്രയ്ക്കാണ്.